aranmula വിമാനത്താവളത്തിന് അനുകൂലമായി യു ഡി എഫ് സർക്കാർ സ്വീകരിച്ചു വരുന്ന നിലപാടുകളെ കോൺഗ്രസിലെ ഒരു വിഭാഗം എതിർത്തിരുന്നുവെങ്കിലും സ്വന്തം സർക്കാരിന്റെ ചെയ്തികളെ വിമർശിക്കാൻ കോൺഗ്രസുകാർ യോഗം സംഘടിപ്പിക്കുന്നത് ഇതാദ്യമായാണ്. ആറന്മുളയിലെ പള്ളിയോട പള്ളിവിളക്ക് കർമ്മസമിതിയുടെ ലേബലിലാണ് യോഗം സംഘടിപ്പിച്ചിരുന്നതെങ്കിലും യോഗത്തിലെ പ്രധാന പ്രാസംഗികരെല്ലാം കോൺഗ്രസ് നേതാക്കളായിരുന്നു. തുടക്കം മുതൽ നിയമലംഘനം മാത്രം നടത്തിയിട്ടുള്ള വിമാനത്താവള പദ്ധതിയിൽ ഓഹരി മുടക്കാൻ സർക്കാർ തീരുമാനിച്ചത് ധാർമ്മികതയ്ക്ക് ചേരാത്തതും ജനവഞ്ചനയുമാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ പറഞ്ഞു.
ഈ സംരംഭകർ നടത്തി വരുന്ന നിയമലംഘനങ്ങൾക്കും ക്രമക്കേടുകൾക്കും അത് അതിനെല്ലാം വെള്ളപൂശാനുള്ള, അതെല്ലാം ക്രമപ്പെടുത്താനുള്ള ഒരു നടപടിയാണ് സർക്കാരിൻ്റെ പങ്കാളിത്തം അതിലേക്ക്.
ഉമ്മൻചാണ്ടി നിയമത്തെയും ജനങ്ങളെയും ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും റദ്ദു ചെയ്യണമെന്നും പദ്ധതി പ്രദേശത്തെത്തി ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നും സുധീരൻ ആവശ്യപ്പെട്ടു.
ഇത് യഥാർത്ഥ വികസനമല്ല, വികസനത്തിന്റെ മറയിലുള്ള ഒരു കള്ളക്കളികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇമാതിരിയുള്ള കള്ളക്കളികൾ യഥാർത്ഥ വികസന നീക്കങ്ങളെ അപകടപ്പെടുത്തും.
യോഗത്തിൽ എ ഐ സി സി അംഗം Philipose Thomas, K P C C നിർവാഹക സമിതി അംഗം Maliyath Saraladevi, K P C C അംഗം കെ കെ റോയ്സൺ തുടങ്ങിയവരെ കൂടാതെ കോൺഗ്രസിന്റെ നിരവധി ജില്ലാ ബ്ലോക്ക് നേതാക്കളും പങ്കെടുത്തു. വിമാനത്താവളത്തിനെതിരെ കോൺഗ്രസിലെ ഒരു വിഭാഗം പരസ്യമായി രംഗത്തെത്തിയത് പദ്ധതിയുമായി മുന്നോട്ടു പോകാനുള്ള സർക്കാർ തീരുമാനത്തിന് തിരിച്ചടിയായിരിക്കുകയാണ്. Thankachan Peter, Indiavision.